ആത്മമിത്രം, ആത്മമിത്രം യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം 112:7 വായിക്കാം. ദുർവർത്തമാന നിമിത്തം അവൻ ഭയപ്പെടുകയില്ല, അവൻ്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കുന്നു. യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കുന്നവൻ്റെ അനുഗ്രഹമാണ് ഈ സങ്കീർത്തനങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അവ ഓരോന്നും നമുക്ക് നോക്കാം. ഭാഗ്യവാൻ എന്ന് പറഞ്ഞാണ് ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത്. ആരാണ് ഭാഗ്യവാൻ? യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. 128-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ ഇതേ ആശയം കാണാം. അവൻ്റെ കുടുംബജീവിതത്തിലും എങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നാം ഇവിടെ കാണുന്നു. അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. ദൈവഭക്തന്മാരുടെ സന്തതി സമൂഹത്തിൽ സ്വാധീനമുള്ളവരായിരിക്കുന്നു. നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാകും. ഭൗമിക നന്മകളാണ് ഇസ്രായേൽ മക്കൾക്ക് ദൈവം നൽകിയിരിക്കുന്നത്. എന്നാൽ പുതിയ നിയമം വിശ്വാസികൾക്ക് ആത്മീയ അനുഗ്രഹമാണ് നൽകിയിരിക്കുന്നത്. എഫേസ്യർ 1:3 സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്നു. യഹൂദനായാലും യവനനായാലും അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ദൈവവചനം പാലിക്കണം. മുന്നമേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചമുദിക്കും. അവൻ കൃപയും കരുണയും നീതിയുമുള്ളവനാണ്. എങ്ങനെയുള്ള ദൈവത്തിലാണ് ഓരോ ഭക്തനും ആശ്രയിക്കുന്നതെന്ന് നാം ഇവിടെ കാണുന്നു. അവൻ കൃപയുള്ള ദൈവമാണ്, കരുണയുള്ള ദൈവമാണ്, നീതിയുള്ള ദൈവമാണ്. അവൻ തന്നിൽ ആശ്രയിക്കുന്നവർക്ക് ഇരുട്ടിൽ വെളിച്ചം നൽകുന്നവനാണ്. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങുകയില്ല. ദുർവർത്തമാന നിമിത്തം അവർ ഭയപ്പെടുകയില്ല. കാരണം അവൻ യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കുന്നു. അവൻ്റെ ഹൃദയം ഭയപ്പെടാതെ സ്ഥിരമായിരിക്കുന്നു. യഹോവയിൽ ആശ്രയിക്കുന്നവർ ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു. അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കും. അവൻ്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കും. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വച്ചിരിക്കയാൽ നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കും. ദൈവത്തിൽ ആശ്രയം വെച്ചാൽ ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് പൂർണ്ണ സമാധാനം. ലോകം തരാത്ത സമാധാനമാണ് കർത്താവ് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. യോഹന്നാൻ 14:27 സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അതേ സഹോദരിമാരെ, യഹോവയിൽ ആശ്രയിച്ചാൽ നാം ധന്യരാകും. പൂർണ്ണ സമാധാനത്തിൽ നമ്മെ കാക്കും. അനേക വാഗ്ദത്തങ്ങൾ നമുക്കുണ്ട്. അവനിൽ ആശ്രയിക്കാം, അനുഗ്രഹം പ്രാപിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ കർത്താവിനെ ഹൃദയത്തിൽ അംഗീകരിച്ച് പാപക്ഷമ പ്രാപിച്ച് ദൈവമക്കളായി തീരുവാനിടയാകട്ടെ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഭാഗ്യവാന്മാരായി യഹോവയിൽ ആശ്രയിച്ചുകൊണ്ട് ഓരോ ദിവസവും ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.